ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഫെബ്രുവരി ഇരുപത്തി ഒന്ന്, Golgotha, the call for repentance, the call for repentance, അനുതാപത്തിൻ്റെ ക്ഷണം. ഇന്ന് ഈ നോമ്പുകാല ചിന്തയുടെ ഭാഗമായി ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ ആരംഭിച്ചിരിക്കുന്ന ഒരു യാത്രയുടെ ഭാഗമായി നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന ഭാഗം ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിലാണ് ആ പ്രധാനപ്പെട്ട വ്യക്തിത്വം ഇങ്ങനെ രംഗപ്രവേശം ചെയ്യുന്നത്. ആരാത്? അബ്രാഹം. അബ്രാഹം, വിശ്വാസികളുടെ പിതാവായ അബ്രാഹം. അപ്പം ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങളാണ്. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ. ആ വാക്യത്തിൽ നിന്ന്, രണ്ട് വാക്യങ്ങളിൽ നിന്ന് രണ്ട് ചിന്തകളാണ് നമ്മൾ ഇന്ന് എക്സ്ട്രാക്ട് ചെയ്യുന്നത്. ഗോൽഗോഥായുടെ സഹയാത്രികരോട് ഇത് കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക, ഇത് മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുകയും ചെയ്യുക. പ്രത്യേകിച്ച് ഇന്നത്തെ ചിന്ത ഒരുപാട് പേർക്ക് തിരിച്ചറിവും ആശ്വാസവുമാകുമെന്ന ഉറപ്പാണ്. കർത്താവ് നൽകുന്ന സന്ദേശമാണ്. ഒന്നാമത്തെ വാക്യം ഇങ്ങനെയാണ്: കർത്താവ് അബ്രാമിനോട്, അബ്രാഹം പിന്നീടല്ലേ ആകുന്നത്. നമ്മൾ ആദ്യം അബ്രാഹത്തെ കാണുമ്പം അദ്ദേഹം അബ്രാമാണ്. അതാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. കർത്താവ് അബ്രാമിനോട് അരുളി ചെയ്തു, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. നിന്റെ ദേശത്തെ, ബന്ധുക്കളെ, പിതൃഭവനത്തെ വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. എന്താ ഇതിൻ്റെ അർത്ഥം എന്നറിയാമോ? ചിലപ്പോഴൊക്കെ കർത്താവ്, ചിലപ്പോഴെന്നല്ല, ഒട്ടുമിക്ക നേരങ്ങളിലും കർത്താവ് ചില പദ്ധതികൾക്കായി, കർത്താവിൻ്റെ വലിയ പ്രൊജക്റ്റുകൾക്കായിട്ട് തെരഞ്ഞെടുക്കുന്ന വ്യക്തികളെ കർത്താവ് ഈ ഭൂമിയിൽ ഒറ്റപ്പെടുത്തും. ഈ ഭൂമിയിൽ ഒറ്റപ്പെടുത്തും. നിന്റെ ദേശത്തെ വിട്ട് ഇറങ്ങ്, നിന്റെ പിതൃഭവനത്തെ വിട്ട് ഇറങ്ങ്, നിന്റെ ബന്ധുക്കളെ വിട്ട് ഇറങ്ങ്. എന്താ കാര്യം എന്നറിയാമോ? അവിടുന്നൊക്കെ വിട്ടിറങ്ങുമ്പോഴാണ് എൻ്റെ സാന്നിധ്യത്തെ നീ കൂടുതലായി അനുഭവിക്കുന്നത്. അല്ലെങ്കിൽ you will find comfort in those things. അത്തരം കാര്യങ്ങളിൽ നീ ആശ്വാസവും അഭയവും കണ്ടെത്തും. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവൻ തിരിച്ചറിയണം, കർത്താവാണ് എൻ്റെ ശക്തി. അതറിയണമെങ്കിൽ ആദ്യം നീയൊന്ന് ഒറ്റപ്പെടണം. ആദ്യം നീയൊന്ന് ഒറ്റപ്പെടണം. ചില ഒറ്റപ്പെടലുകളിലൂടെ കടന്നു പോകാത്തതായിട്ട് ആരുണ്ടല്ലേ? ആശ്രയം വെച്ചതൊക്കെ നമ്മളെ വിട്ടകന്ന നേരമില്ലേ? കൂടെ ഉണ്ടാകുമെന്ന് കരുതിയവരൊക്കെ ചെതറിത്തെറിച്ച് ദൂരോട്ട് പോയ നേരങ്ങളില്ലേ? ഒറ്റയായി നേരത്ത്, അത്തരം ഒറ്റപ്പെടലിൻ്റെ നേരത്തെന്നതുപോലെ കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിച്ച മറ്റൊരു കാലമുണ്ടോ? അപ്പോൾ കർത്താവ് എന്തിനാ ഒറ്റപ്പെടുത്തിയത്? ഒറ്റപ്പെടുത്തുന്നത് രണ്ട് കാര്യങ്ങൾക്കാണ്. എപ്പോഴും ഓർത്തേക്കണേ, ഒറ്റപ്പെടുത്തുന്നത് രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന് ഒന്ന് കർത്താവാണ് നിൻ്റെ അഭയം, നിൻ്റെ ആശ്രയം എന്ന് നീ തിരിച്ചറിയണം. കർത്താവാണ് നിൻ്റെ അഭയം, ആശ്രയമെന്ന് തിരിച്ചറിയാൻ നിന്നെ ഒറ്റപ്പെടുത്തും. രണ്ട്, to make you more powerful, നിന്നെ കൂടുതൽ ശക്തിപ്പെടുത്താൻ. ഒറ്റയ്ക്ക് നിൽക്കുന്നവൻ്റെ കരുത്തുണ്ടല്ലോ, അത് കൂട്ടത്തിൽ നിൽക്കുന്നവനുണ്ടാകില്ല. ഒറ്റയ്ക്ക് നിൽക്കുന്നവൻ്റെ കരുത്ത് കൂട്ടത്തിൽ നിൽക്കുന്നവനുണ്ടാകില്ല. അതിൻ്റെ നല്ല ഉദാഹരണമാണ് മലമുകളിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന മരമില്ലേ? ചില മലമുകളിലൊക്കെ ഒറ്റയ്ക്ക് നിൽക്കുന്ന മരം, ആ മരത്തിൻ്റെ കരുത്തോ കാമ്പോ കാണില്ല കൂട്ടത്തിൽ നിന്ന് വളർന്ന മരങ്ങൾക്ക്. എന്താ കാര്യം? മഴയും വെയിലുമൊക്കെ കൂട്ടത്തിലാണ് ഏറ്റത്. ഒറ്റയ്ക്ക് നിന്ന് പ്രതിരോധിച്ചിട്ടില്ല കാറ്റിനെ. ഈ മരം ഒറ്റയ്ക്ക് നിന്ന് കാറ്റിനെ പ്രതിരോധിച്ചതാ. വെയിലത്തും മഴയത്തും ഒറ്റയ്ക്ക് നിന്നതാ. അതിൻ്റെ കാമ്പിന് കരുത്തുണ്ടാകും. അപ്പം ചില കാലത്ത് നമ്മളെ ഒറ്റപ്പെടുത്തുന്നത്, പ്രത്യേകിച്ച് പ്രവാസ ലോകത്തേക്കൊക്കെ പോയവർ, ഇതല്ലേ കറക്റ്റല്ലേ? ഒരു കാലത്ത് കർത്താവ് അവിടുന്ന് മാറ്റി നമ്മളെ. മാറ്റിയത് എന്തോ ഒരു പർപ്പസ് ഉണ്ടെന്ന്, കർത്താവിനൊരു പദ്ധതി ഉണ്ടെന്ന്. അതുകൊണ്ട് ഒറ്റപ്പെട്ടു പോയി എന്ന സങ്കടത്തിൽ ഉഴലുന്നവരെ ഓർക്കണേ, ഒറ്റയ്ക്കാണ് ബൈബിളിൽ ഒത്തിരി പേര് ദൈവനിയോഗത്തെ പൂർത്തിയാക്കിയത്. അതെവിടെ കാണുന്നുണ്ട്? കുരിശിൽ കാണുന്നുണ്ടല്ലോ. കുരിശിൽ പോലും അവൻ ഒറ്റയ്ക്കല്ലായിരുന്നു. കൂടെ ഉണ്ടാകുമെന്ന് കരുതിയവരൊന്നും കൂട്ടില്ലായിരുന്നല്ലോ. പല വഴിക്ക് ചെതറിത്തെറിച്ചു പോയില്ലേ? ഒറ്റയ്ക്ക് നിന്നവൻ ദൈവിക പദ്ധതിയെ പൂർത്തിയാക്കിയില്ലേ? ഒറ്റപ്പെട്ടു പോകുന്നവർക്കുള്ള ദൂതാണിത്. ഒറ്റപ്പെട്ടത് വലിയൊരു പദ്ധതിക്ക് വേണ്ടി നിന്നെ ഒരുക്കുന്ന കാലത്തിന് വേണ്ടിയിട്ടാണ് എന്ന് തിരിച്ചറിയണേ. എന്നിട്ട് ഈ ഒറ്റപ്പെടുത്തിയിട്ട് കർത്താവ് എന്താ ചെയ്യുന്നത്? അത് അടുത്ത വാക്യത്തിൽ കിടപ്പുണ്ട്. അതായത് ബാക്കി എല്ലാത്തിൽ നിന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് നിന്നെ ഇങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ഇനി ചെയ്യുന്ന കാര്യം അടുത്ത വാക്യം, ഞാൻ നിന്നെ ഒരു വലിയ ജനതയാക്കും, നിന്നെ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്വമാക്കും, അങ്ങനെ നീ ഒരു അനുഗ്രഹമായിരിക്കും. രണ്ട് വാക്യം നമ്മൾ അന്ന് എടുക്കണം. ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. ഡബ്ലിംഗ് ഓഫ് ബ്ലെസ്സിങ് ആണ്. ഡബ്ലിംഗ് എങ്ങനെയത്? ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. I will bless you and you will be a blessing. ഒറ്റയ്ക്ക് കർത്താവ് മാറ്റി നിർത്തിയവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, അവരിലേക്ക് കർത്താവ് ഒത്തിരി അനുഗ്രഹം ചൊരിയും. എന്നിട്ടോ ഇനി അവരിലൂടെ അനേകർ അനുഗ്രഹിക്കപ്പെടും. അതല്ലേ കുരിശ്?
അതല്ലേ കുരിശ്? പിതാവിൻ്റെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമല്ലേ കുരിശ്? ദൈവിക അനുഗ്രഹത്തിൻ്റെ മൂർത്തഭാവമല്ലേ കുരിശ്? എന്നിട്ടെന്ത് പറ്റി? ആ കുരിശ് ഇനി അനുഗ്രഹമായിട്ട് മാറാൻ പോവാണ് ഒത്തിരി പേർക്ക്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഈ കൃപയ്ക്ക് വേണ്ടിയിട്ടാണ്. അതൊരു സുന്ദരമായ പ്രാർത്ഥനയാണ് നോക്കിക്കേ. ഒരു കൊച്ചു പ്രാർത്ഥന നിങ്ങൾക്കായിട്ട് ഞാൻ പറഞ്ഞു തരികയാണ്. ഇത് ശീലിക്കണേ. ഒന്നാമത്തത്, കർത്താവേ എന്നെ നീ അനുഗ്രഹിക്കണമേ, അങ്ങനെ ഞാനൊരു അനുഗ്രഹമാകട്ടെ. എന്നെ നീ അനുഗ്രഹിക്കണമേ, അങ്ങനെ ഞാനൊരു അനുഗ്രഹമാകട്ടെ. അപ്പോൾ ഒരു കാര്യം ഓർക്കണം, കർത്താവിൽ നിന്ന് അനുഗ്രഹം സ്വീകരിച്ചവർക്കൊക്കെ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. എന്താ അത്? മറ്റുള്ളവരിലേക്ക് അനുഗ്രഹം ഒഴുക്കാൻ. സമ്പത്തിന് അനുഗ്രഹം കിട്ടിയോ? റെസ്പോൺസിബിലിറ്റി ഉണ്ട് മറ്റുള്ളവരിലേക്ക് കൊടുക്കാൻ. പ്രാർത്ഥനയുടെ അനുഗ്രഹം കിട്ടിയോ? റെസ്പോൺസിബിലിറ്റി ഉണ്ട് മറ്റുള്ളവരിലേക്ക് കൊടുക്കാൻ. വചനത്തിൻ്റെ അനുഗ്രഹം കിട്ടിയോ? റെസ്പോൺസിബിലിറ്റി ഉണ്ട് അടുത്തവരിലേക്ക് കൊടുക്കാൻ. കിട്ടിയ അനുഗ്രഹമൊക്കെ മറ്റുള്ളവർക്ക് അനുഗ്രഹമാകാനുള്ളതാണെന്ന് തിരിച്ചറിയണേ. അപ്പോൾ രണ്ട് ചിന്തകളാണ് ഇന്നത്തെ Golgotha, the call for repentance. ഒന്നാമത്തത്, ഒറ്റപ്പെടുത്തും കർത്താവ്, ദൈവവേല, കർത്താവിൻ്റെ പദ്ധതി. അതെന്തുമാകട്ടെ, അത് പൗരോഹിത്യം മാത്രമാണെന്നില്ല, സന്യാസം മാത്രമാണെന്നില്ല, കുടുംബജീവിതത്തിൽ പോലും ചില ദൈവിക പദ്ധതികൾ നിന്നിലൂടെ നിറവേറ്റപ്പെടാനുണ്ടെങ്കിൽ നിന്നെ കർത്താവ് ഒറ്റപ്പെടുത്തും. കൂടെ ഉണ്ടാകുമെന്ന് കരുതിയവരെയൊക്കെ മാറ്റും. അതെന്തിനാണത്? നിന്നെ കൂടുതൽ ശക്തിപ്പെടുത്താനും ദൈവമാണ് നിന്റെ തുണയെന്ന് നീ റിയലൈസ് ചെയ്യാനുമായിട്ടാണ് ഒറ്റപ്പെടുത്തുന്നത്. രണ്ട്, ആ ഒറ്റപ്പെടുത്തലിന് ശേഷം ഒരു കാര്യം സംഭവിക്കും. എന്താ അത്? നിന്നെ ദൈവം അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, എൻ്റെ ഒറ്റപ്പെടലുകളിൽ എൻ്റെ ഒറ്റപ്പെടലുകളിൽ ഞാൻ നിന്നെ കാണട്ടെ, നിൻ്റെ സാന്നിധ്യം അനുഭവിക്കട്ടെ, ഞാൻ കൂടുതൽ ശക്തിപ്പെടട്ടെ. ഈശോയെ, എന്നെ നീ അനുഗ്രഹിക്കണമേ, അങ്ങനെ ഞാനൊരു അനുഗ്രഹമാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.